ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാജ്യം കണ്ടത്. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. കോടതി നടപടികൾ തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്ന യൂട്യൂബ് ചാനലാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. അമേരിക്ക ആസ്ഥാനമായ റിപ്പിൾ ലാബ് എന്ന കമ്പനിയുടെ വീഡിയോകളാണ് നിലവിൽ സുപ്രീം കോടതിയുടെ യൂട്യൂബ് ചാനലിൽ കാണുന്നത്. ഇന്ന് 11 മണിയോട് കൂടിയായിരുന്നു പ്രശ്നം തുടങ്ങിയത്. യൂട്യൂബിൽ സുപ്രീം കോടതി ലൈവ് സ്ട്രീമിംഗ് ടൈപ്പ് ചെയ്താൽ റിപ്പിൾ ലാബിന്റെ ക്രിപ്റ്റോ കറൻസി വീഡിയോകളാണ് കാണാൻ കഴിയുക. ലൈവ് സ്ട്രീം തുറന്നാൽ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് മാത്രമാണുള്ളത്. സംഭവത്തിൽ സുപ്രീം കോടതി അഡ്മിനിസ്ട്രേഷൻ വിഭാഗം പരിശോധന നടത്തുന്നുണ്ട്. നമ്മൾക്ക് നീതിക്കായി സുപ്രീം കോടതിയിലേക്ക് ഓടിച്ചെല്ലാം. എന്നാൽ ആ സുപ്രീം കോടതിയുടെ ചാനലാണ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശാസ്ത്രം എത്രത്തോളം വളർന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. നേരത്തെ ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂട്ടബലാത്സംഗത്തിനിരയായി ട്രെയിനി ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഈ കേസിന്റെ നടപടിക്രമവും യൂട്യൂബ് ചാനലിലൂടെ ലൈവ് സ്ട്രീം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം വ്യാജ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റ് ഉപയോഗിച്ചുള്ള ഫിഷിംഗ് ആക്രമണം നടന്നിരുന്നു. ഇതേ തുടർന്ന് ഓൺലൈൻ ഇടപാട് നടത്തുന്നതിന് മുൻപ് അഭിഭാഷകർ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് ചീഫ് ജസ്റ്റിസ് DY Chandrachud പുറത്തിറക്കിയിരുന്നു. ജുഡീഷ്യറിയുടെ നിയന്ത്രണത്തിലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം ഹാക്ക് ചെയ്യപ്പെട്ടത് ഗുരുതര വീഴ്ചയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സുപ്രധാന കേസുകളിൽ പലതിന്റെയും വീഡിയോകൾ ഇതിലൂടെയാണ് ജനങ്ങളിൽ എത്തിച്ചിരുന്നത്. Brad Garlinghouse Ripple response to the SEC 2 billion fine, XRP price prediction എന്ന പേരിൽ ഒരു തത്സമയ സ്ട്രീമിംഗ് വീഡിയോ ആണ് ചാനലിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. US security and exchange കമ്മീഷനുമായി നിയമപരമായ തർക്കത്തിലിരിക്കുന്ന കമ്പനിയായ റിപ്പിൾസ് ലാബിന്റെ സിഇഒ ആണ് വീഡിയോയിൽ കാണിക്കുന്ന ബ്രാഡ് ഗാർലിംഗ് ഹൗസ്. ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കോടതി വീഡിയോകൾ എല്ലാം തന്നെ ഹാക്കർമാർ ഇതിനോടകം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്.